വാർത്തകൾ വിശദമായി. muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭ ഡ്രീംലാൻഡ് പാർക്കിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഓപ്പൺ ജിം പൊതുജനങ്ങൾക്ക് തുറന്നു നൽകി. പാർക്കിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ പി പി എൽദോസ് ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha നഗരസഭയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആളുകളുടെ ആരോഗ്യ നിലവാരമുയർത്തുന്നതിനായി muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ സ്ഥാപിച്ച ഓപ്പൺ ജിം പ്രവർത്തനം ആരംഭിച്ചു. muvattupuzha നഗരസഭയുടെ കീഴിലുള്ള ഡ്രീംലാൻഡ് പാർക്കിൽ ക്രമീകരിച്ചിരിക്കുന്ന ഓപ്പൺ ജിം നഗരസഭാ ചെയർപേഴ്സൺ പി പി എൽദോസ് നാടിന് സമർപ്പിച്ചു.
10 ലക്ഷത്തോളം രൂപ മുടക്കിയാണ് ഈ 14-ാം വാർഡിൽ ഒരു ഓപ്പൺ ജിംനേഷ്യം നിർമ്മിച്ചിട്ടുള്ളത്. ഈ ജിംനേഷ്യം എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം സ്വാഗത പ്രാസംഗികനോട് സൂചിപ്പിക്കുകയുണ്ടായി. ഈ നഗരത്തിലെ അല്ലെങ്കിൽ സമീപ പഞ്ചായത്തുകളിലെയും നഗരസഭകളിലെയും ഈ പാർക്കിലെത്തുന്ന മുഴുവൻ ആളുകൾക്കും ഉപയോഗിക്കത്തക്ക രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. 8 ലക്ഷം രൂപ ആദ്യം അനുവദിച്ചു. വീണ്ടും 2 ലക്ഷം രൂപ കൂടി അതിൻ്റെ റൂഫിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ നീക്കി വെച്ച് ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു 90% നിർമ്മാണ വേല പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഈ ഫ്ലോർ കൂടി തീർത്ത് തുറന്നു കൊടുക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. സ്വാഭാവികമായും പാർക്ക് എന്ന് പറയുന്ന നഗരസഭയുടേതാണ്. ഈ പാർക്കിലെത്തുന്ന എല്ലാവർക്കും പ്രവേശിക്കണമെങ്കിൽ നിശ്ചിത ഫീസ് കൊടുക്കണം. ഫീസ് കൊടുത്തു കഴിഞ്ഞ് കയറിയാൽ യാതൊരു കുഴപ്പമില്ല. ഈ ഓപ്പൺ ജിംനേഷ്യം ഉപയോഗിക്കുന്നതിന് പ്രത്യേക ഫീസ് നഗരസഭ ഏർപ്പെടുത്തില്ല എന്ന് ഉറപ്പുവരുന്നു.
മെഷീനറി സ്ഥാപിക്കുന്നതിനായി 8 ലക്ഷം രൂപയും റൂഫിംഗ് ടൈൽ വിരിക്കുന്നതിനുമായി 2 ലക്ഷം രൂപയും ഉൾപ്പെടെ 10 ലക്ഷം രൂപ ഉൾപ്പെടുത്തിയാണ് ഓപ്പൺ ജിം നിർമ്മിച്ചിരിക്കുന്നത്. വാർഡ് കൗൺസിലർ ജോയ്സ് മേരി ആന്റണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചെറിയാൻ മാതേക്കൽ, സജീവ് ചാത്തംകണ്ടം, സബൂറ ബീവി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വ്യായാമത്തിനായി പാർക്കിലേക്ക് വരുന്നവർക്ക് പ്രവേശന ഫീസ് സൗജന്യമായിരിക്കും.